ettumanoor മണർകാട് ബൈപ്പാസ് റോഡിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. പട്ടിത്താനത്തിനും തവളക്കുഴിക്കുമിടയിൽ രാത്രി ഒൻപതരയോടെയായിരുന്നു അപകടം. അപകടത്തിൽ കാർ യാത്രികരായ ആറ് പേർക്ക് പരിക്കേറ്റു. മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട കാർ എതിർദിശയിലെത്തിയ മറ്റൊരു കാറിലിടിക്കുകയായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്ന് കാറുകൾ വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്.
ഇത് ഈ എറണാകുളം റൂട്ടിൽ നിന്ന് വന്നൊരു വണ്ടിയാണ്. ഒരെണ്ണം ഇപ്പുറത്ത് നിന്ന് ഏറ്റുമാനൂരിൽ നിന്ന് വന്ന വണ്ടിയാണ്. ഓവർടേക്ക് ചെയ്ത് വരുന്നത് കണ്ടുകൊണ്ട് മറ്റേ വണ്ടി പതുക്കെ സ്ലോ ചെയ്ത് കൊടുത്തു. പക്ഷേ കയറി വന്ന് ഇടിക്കുകയായിരുന്നു. നല്ല ഒച്ചയായിരുന്നു. ഞങ്ങളങ്ങനെ കേട്ടാ ഓടി വരുന്നത്. ഓട്ടോക്കാരെല്ലാം പറഞ്ഞു പെട്ടെന്ന് രക്ഷാപ്രവർത്തനത്തിന് നമ്മുടെ തവളക്കുഴിയിലെ ഓട്ടോക്കാരാണ് മുൻപന്തിയിൽ നിന്നത്. വണ്ടിക്കകത്ത് എയർ ബാഗ് വന്നു. ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് ഭയന്ന് വിറച്ചിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. പിന്നെ വണ്ടിയിൽ നിന്ന് നല്ല പുകയായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു പേടി വണ്ടി കത്തിയോ എന്നുള്ളതായിരുന്നു. ആ മഴ നല്ല മഴയായിരുന്നു. എന്തായാലും ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് വന്നു. ബാക്കി കാര്യങ്ങളെല്ലാം അവർ ഏറ്റെടുത്ത് ഒരാളെ കാരിത്താസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കാല് പരിക്കുണ്ട്. എല്ലാവരും പേടിച്ചു പോയി. വേറെ വലിയ അപകടം ഉണ്ടായില്ല.
ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വാഹനങ്ങൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പന്തളം, കോട്ടയം സ്വദേശികൾ സഞ്ചരിച്ച കാറുകളാണ് അപകടത്തിൽപ്പെട്ടത്. ഇരു കാറുകളിലും രക്ഷിതാക്കളും ഓരോ കുട്ടിയുമാണ് ഉണ്ടായിരുന്നത്. ശക്തമായ മഴയും വെളിച്ചക്കുറവുമാണ് അപകടത്തിന് കാരണമായതെന്ന് പറയപ്പെടുന്നു.